മോഹൻലാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എൺപതുകളുടെ തുടക്കത്തിൽ അരങ്ങിലെത്തി. തിരനോട്ടം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം പ്രേക്ഷകരുടെ മുന്നിലേക്ക് വന്നത്. ആദ്യകാലത്തെ വില്ലൻ കഥാപാത്രങ്ങൾ മുഖ്യധാരയിൽ അവതരിപ്പിച്ച മോഹൻലാൽ പിന്നീട് നായക വേഷങ്ങളിലും മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ കരിയർ മലയാള സിനിമയിൽ അപാരമായ സ്വാധീനമാണ് ചെലുത്തിയത്. പ്രതാപകാലത്ത് മോഹൻലാൽ വില്ലൻ, നെഗറ്റീവ് റോളുകൾ മാത്രമല്ല, പെണ്ണുപിടിയൻ, കള്ളുകുടിയൻ, ക്രൂരൻ തുടങ്ങിയ വേഷങ്ങളിലും സമർപ്പിച്ചു. ഈ വൈവിധ്യം അദ്ദേഹത്തെ മലയാള സിനിമയുടെ എവർഗ്രീൻ നായകനാക്കി മാറ്റാൻ സഹായിച്ചു. പ്രേക്ഷകരുടെ മനസ്സിൽ മോഹൻലാലിന്റെ സാന്നിധ്യം ഇന്നും ശക്തമായി നിലനിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു കൊച്ചു സ്വപ്നം എന്ന ചിത്രത്തിൽ മോഹൻലാൽ, നെടുമുടി വേണു, ഉണ്ണിമേരി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കൗമാരക്കാരിയായ പെൺകുട്ടികളെ വികാരങ്ങളും വിചാരങ്ങളും ചിത്രത്തിൽ ആവിഷ്കരിച്ചത് ശ്രദ്ധേയമായിരുന്നു. മോഹൻലാൽ ആദ്യമായി നായക വേഷത്തിലും വില്ലൻ വേഷത്തിലും അഭിനയിച്ച ചിത്രം കൂടിയാണിത്. ആദ്യ കൃത്രിമ പ്രകടനങ്ങളെക്കാൾ സ്വാഭാവികമായ അഭിനയ ശൈലി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ശ്രീകൃഷ്ണപരുന്ത് എന്ന ഹൊറർ ചിത്രത്തിലൂടെ മോഹൻലാൽ മന്ത്രവാദിയായ ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ചിത്രത്തിലെ കഥാപാത്രം ചിലപ്പോൾ പെൺകുട്ടികളെ നിയന്ത്രിക്കുന്ന ക്രൂര സ്വഭാവത്തിലായിരുന്നു. മോഹൻലാലിന്റെ അഭിനയത്തിലെ അതിരുകൾ പ്രേക്ഷകർ കണ്ട് ആസ്വദിക്കാൻ തോന്നിയത് അതുകൊണ്ടാണ്. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ ഇരട്ടമുഖ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പട്ടണത്തിൽ ജീവിക്കുന്ന വ്യക്തിയുടെയും ഗ്രാമത്തിലെ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെയും വികാരങ്ങൾ ചിത്രത്തിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ജയകൃഷ്ണന്റെ വേഷം അവതരിപ്പിച്ച മോഹൻലാൽ സുമലതയുടെ ആദ്യ കണ്ടുമുട്ടലിൽ നെഗറ്റീവ് ഇമ്പാക്ട് സൃഷ്ടിച്ചെങ്കിലും ചിത്രത്തിന്റെ കഥ അവസാനിക്കുന്നതിന് മുൻപ് പ്രേക്ഷക മനസ്സിൽ നായകൻ എന്ന പ്രിയപ്പെട്ടവനാക്കി മാറ്റുകയും ചെയ്തു. മലയാള സിനിമയിലെ വില്ലൻ മുതൽ നായകൻ എന്ന റോള് വരെ മോഹൻലാലിന്റെ പ്രകടന വൈവിധ്യത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. മോഹൻലാൽ അഭിനയിച്ച ഏറ്റവും ശ്രദ്ധേയമായ വില്ലൻ വേഷങ്ങളിൽ അമൃതം ഗമയ പ്രധാനമാണ്. മദ്യപാനി ക്രൂരനായ ടോണി കുരിശിങ്കൽ എന്ന കഥാപാത്രത്തെ മോഹൻലാൽ തകർത്ത് അവതരിപ്പിച്ചു. ആദ്യം ഓർമ്മ വരുന്നത് തീവണ്ടിയിലിരുന്ന് വെള്ളമടിച്ച് ആഘോഷിക്കുന്ന സീനാണ്. ഈ വേഷം മോഹൻലാലിന്റെ കഴിവും പ്രേക്ഷകരെ ആകർഷിക്കുന്ന ശക്തിയും തെളിയിക്കുന്നതായിരുന്നു. സ്ഫടികം എന്ന ചിത്രത്തിൽ കള്ളുകുടിയനായും പെണ്ണുപിടിയനായും മോഹൻലാൽ അഭിനയിച്ചു. സിൽക്ക് സ്മിതയുടെ സാന്നിധ്യം ചിത്രത്തിന് കൂടുതൽ ശക്തി നൽകി. വില്ലൻ കഥാപാത്രത്തിൽ തുടങ്ങുന്ന ചിത്രം അവസാനം കയ്യടി നേടിയ കഥയിലേക്ക് മാറിയത് മോഹൻലാലിന്റെ പ്രകടനശേഷി കൊണ്ട് മാത്രമാണ്. മോഹൻലാലിന്റെ കരിയറിലെ ആദ്യഘട്ടങ്ങളിൽ വില്ലൻ വേഷങ്ങൾ അദ്ദേഹത്തിന് പ്രേക്ഷക മനസ്സിലേക്ക് എത്തിച്ച ഒരു ശൃംഖലയായി മാറി. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രം ചിത്രത്തിലെ വില്ലൻ വേഷം രേവതിയുടെ സാന്നിധ്യത്തോടെ മാന്യമായി മാറുകയും ചെയ്തു. തമ്പുരാൻ ആഡംബരമുള്ള കഥാപാത്രങ്ങൾക്കൊപ്പം മലയാളത്തിലെ പാരമ്പര്യ കഥാസന്ദർഭങ്ങളിലേക്കുള്ള മോഹൻലാലിന്റെ അഭിനയശേഷി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. വില്ലൻ മുതൽ നായകൻ വരെ, ക്രൂരൻ മുതൽ റൊമാൻറ്റിക് കഥാപാത്രങ്ങൾ വരെ മോഹൻലാൽ അവതരിപ്പിച്ചു. ആദ്യകാല പെണ്ണുപിടിയൻ, കള്ളുകുടിയൻ വേഷങ്ങളിൽ പ്രകടിപ്പിച്ച അദ്ദേഹത്തിന്റെ ശൈലി പിന്നീട് നായക വേഷങ്ങളിലേക്ക് സുഗമമായി മാറി. മോഹൻലാലിന്റെ അഭിനയത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ ഘടകം പ്രേക്ഷകരുമായി ഉണ്ടാകുന്ന ബന്ധമാണ്. വില്ലൻ, നെഗറ്റീവ്, നായക വേഷങ്ങൾ എന്തായാലും പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ പ്രകടനത്തിലൂടെ കഥാപാത്രത്തെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അമൃതം ഗമയയിലെ ടോണി കുരിശിങ്കൽ, സ്ഫടികത്തിലെ നായക കഥാപാത്രം, തൂവാനത്തുമ്പികളിലെ ഇരട്ട വേഷം എന്നിവയുടെ മുഖാന്തരം മോഹൻലാൽ പ്രേക്ഷക ഹൃദയത്തിൽ ഹൃദയമായൊരു പ്രതിഭയായി നിലനിൽക്കുകയാണ്. മോഹൻലാലിന്റെ സിനിമകൾ സാങ്കേതികതയുടെ നിലയിലും ശ്രദ്ധേയമാണ്. മികച്ച ക്യാമറ വർക്ക്, എഡിറ്റിംഗ്, മ്യൂസിക് എന്നിവ കഥാപാത്രങ്ങളെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഹൊറർ, ഡ്രാമ, ത്രില്ലർ തുടങ്ങിയ സിനിമകളിൽ സാങ്കേതികവും കലാസൃഷ്ടിയും ചേർന്ന് സിനിമകൾക്ക് പ്രത്യേക ആകർഷണീയത നൽകി. മോഹൻലാലിന്റെ പ്രകടനത്തിൽ ഇതിന് വലിയ പങ്കുണ്ടായിരുന്നു. മലയാള സിനിമയിലെ മോഹൻലാൽ എന്ന എവർഗ്രീൻ താരത്തിന്റെ യാത്ര വില്ലൻ വേഷങ്ങളിൽ നിന്ന് നായക വേഷങ്ങളിലേക്കുള്ള സഫലമായ മാറ്റത്തിന്റെ കഥയാണ്. കള്ളുകുടിയൻ, പെണ്ണുപിടിയൻ, ക്രൂരൻ തുടങ്ങിയ വേഷങ്ങളിൽ നിന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ പ്രതിഭ, ഭാവനാശേഷി, സങ്കടാനുഭവം എന്നിവ പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ ജനിച്ചിരിക്കുകയാണ്. സ്ഫടികം, അമൃതം ഗമയ, തൂവാനത്തുമ്പികൾ തുടങ്ങിയ ചിത്രങ്ങൾ ഇതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. മോഹൻലാൽ പ്രേക്ഷക ഹൃദയത്തിൽ ഇന്നും പ്രതിഭയുടെയും കഥാപാത്രത്തിന്റെയും ആകർഷകമായ ചിത്രമായി നിലകൊള്ളുകയാണ്. അദ്ദേഹം മലയാള സിനിമയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും സൃഷ്ടിച്ച സ്വാധീനം ഏറെ വലുതാണ്. എവർഗ്രീൻ സ്റ്റാർ എന്ന പേരിന് പുറമെ മലയാള സിനിമയുടെ പ്രതിമയായി അദ്ദേഹത്തിന്റെ അഭിനയ ശൈലി ഇന്നും മലയാളി പ്രേക്ഷക ഹൃദയത്തിൽ ജ്വലിക്കുകയാണ്. വില്ലൻ, നായകൻ, ക്രൂരൻ, റൊമാൻറ്റിക്, ശാന്തനായ മനുഷ്യൻ, നാട്ടുകാരൻ, നഗരജീവി, തമ്പുരാൻ ഈ വിവിധ വേഷങ്ങളിൽ മോഹൻലാൽ അഭിനയം തെളിയിച്ച പരമ്പരാഗതവും നവീകരണവുമായ പ്രകടനങ്ങൾ മലയാള സിനിമയിലെ സ്നേഹാഭിമുഖ്യങ്ങളിൽ പ്രേക്ഷക ആരാധകർക്ക് വഴി തുറന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിലെ സവിശേഷതകൾ മാത്രമല്ല, കഥാപാത്രത്തോടുള്ള സമഗ്രമായ അഭിമുഖതയും പ്രേക്ഷകർക്ക് മികച്ച അനുഭവമാക്കി മാറ്റി. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ലാലേട്ടൻ കൈവരിച്ച നേട്ടങ്ങൾ ഇന്നും തുടർച്ചയായി പ്രചരിക്കുന്നു. മോഹൻലാൽ മലയാള സിനിമയുടെ സൃഷ്ടിയും അതിന്റെ സ്വാധീനവും കഥാപാത്രങ്ങളിലേക്കുള്ള സമർപ്പണവും പ്രതിഫലിക്കുന്ന ഒരു പ്രതിഭയാണ്.